നമസ്കാരം. ലോകത്ത് രണ്ട് ചേരി അത് രൂപപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രണ്ട് ചേരിയുണ്ട്. ശക്തമായ ഒരു ചേരി ദുഷ്ടന്മാർക്കെതിരെ രൂപപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന കാര്യമൊക്കെ പറയുമ്പോൾ പലരും അതിനെ പുച്ഛിച്ചു തള്ളിയിരുന്നു, ട്രോളിയിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ദുഷ്ടന്മാരുടെ ഒരു ചേരി ഒരു ഭാഗത്തുണ്ട്, അവരെ നേരിടുന്നതിന് വേണ്ടി ഒരു മറുചേരി ഇപ്പുറത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ പരാക്രമികളായിട്ടുള്ള ദാസന്മാർ അക്രമകാരികളെ നേരിടുന്നതിന് വേണ്ടി അവർ ഒരു ടീമായി നിലകൊണ്ടിരിക്കുന്നു, നിലനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വർഷങ്ങളായി തുടരുന്ന ക്രൂരതക്കെതിരെ, വംശഹത്യക്കെതിരെ, അതുപോലെ തന്നെ ഭീഷണികൾക്കെതിരെ, ഭയപ്പെടുത്തി കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന ആ ഒരു രീതിക്കെതിരെ നിലകൊള്ളാൻ, നിലനിൽക്കാൻ ഇപ്പുറത്ത് മറുചേരി തയ്യാറാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇവിടെ ഇറക്കുമതി തീരുവ അതുണ്ടാകും എന്ന ഒരു കാര്യം ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് അമ്പത് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ആ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല എന്ന് നമ്മുടെ രാജ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി നമ്മുടെ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചൈനയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും ഉണ്ടായിട്ടുണ്ട്. അതായത് ഭയപ്പെടുത്തി കാര്യങ്ങൾ നേടിയെടുക്കുക, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. ആളുകളെ ഭയപ്പെടുത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി എന്നാണ് ചൈന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് ചൈന സ്വീകരിച്ചത്. എന്തായാലും ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള ആ പഴമൊഴിക്ക് ചെറിയൊരു മാറ്റം വന്നിരിക്കുന്നു. ശത്രുവിന്റെ ശത്രുവാണ് യഥാർത്ഥത്തിൽ ഫ്രണ്ട്, മോദിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. ചൈനയുടെ പ്രതിനിധി ഇന്ത്യയെ അനുകൂലിച്ച് രംഗത്തെത്തുന്നു. റഷ്യയിലേക്ക് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിക്കുന്നു. അതിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അധികം വൈകാതെ തന്നെ ഇന്ത്യയിലെത്തുമെന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം അത് ഒന്നുകൂടെ മെച്ചപ്പെടുത്താനാണ് ഇന്ത്യ തീരുമാനിച്ചത്. അതുപോലെ തന്നെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഭയത്തോടെ അല്ലെങ്കിൽ വല്ലാതെ വെറുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാനുമായും വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ, എല്ലാ നിലക്കും ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ തയ്യാറാകുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. പലസ്തീൻ ചിരിക്കാതെ യഥാർത്ഥത്തിൽ ലോകം അവസാനിക്കില്ല എന്ന ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അക്കാര്യം പലപ്പോഴും പറഞ്ഞു പോയതാണ്. എന്നാൽ ആ ഒരു സാഹചര്യത്തിലേക്ക് ഒന്നുകൂടെ ഫലസ്തീന് ഗുണകരമാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇസ്രായേൽ ഇവിടെ ഗസയിൽ വംശഹത്യ തുടരുമ്പോൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്ക, ഒരു പരിധിവരെ അമേരിക്കക്കും ഇസ്രായേലിനുമൊക്കെ ഒപ്പം നിന്നിരുന്ന രാജ്യങ്ങൾ റഷ്യയുമായി ബന്ധമുണ്ട് എങ്കിൽ പോലും അമേരിക്കയെ തള്ളാനോ ഇസ്രായേലിനെ തള്ളാനോ നമ്മുടെ രാജ്യം തയ്യാറായിരുന്നില്ല കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി.
എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നു. കൂടുതൽ രാജ്യങ്ങൾ ഇവിടെ ഈ ദുഷ്ടന്മാരുടെ ചേരിക്കെതിരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ച. യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ തന്നെ നിലപാട് പ്രഖ്യാപിച്ചു. ഇനിയും കൊടും പാതകം കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ വ്യക്തമാക്കിയത്. ഫ്രാൻസ് ആദ്യം പറഞ്ഞു, അതിനുശേഷം ബ്രിട്ടൻ പറഞ്ഞു, നെതർലാൻഡ് പറഞ്ഞു, അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ രംഗത്തെത്തി. ഒടുവിൽ ഇസ്രായേലിന്റെ സൈനിക മേധാവി തന്നെ പറഞ്ഞു, ഗസയിൽ നടക്കുന്നത് കൊടും പാതകമാണ്, ഇനിയും അത് തുടരാൻ കഴിയില്ല. അത്തരത്തിൽ അങ്ങനെ ആളുകളെ കൊന്നൊടുക്കി ഗസ പിടിച്ചടക്കാൻ കഴിയില്ല. ഗസ പിടിച്ചടക്കി ഗസയിലേക്ക് നമ്മുടെ സൈനികർ പോയാൽ ഹമാസ് ഒരുക്കിയ കെണിയിൽ വീഴും, കൂട്ടത്തോടെ അവർക്ക് മരണമുണ്ടാകും. ഒരിക്കലും അത്തരമൊരു അവസ്ഥ ചോദിച്ചു വാങ്ങിക്കരുത് എന്നതാണ് ഇസ്രായേലിന്റെ സൈനിക മേധാവി വ്യക്തമാക്കിയത്. എന്തായാലും ഇവിടെ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു, ഭയപ്പെടുന്നു. ഇസ്രായേലിനെ എതിർക്കുന്ന ഒരു വലിയ വിഭാഗം, അമേരിക്കയെ എതിർക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോഴത്തെ വ്യാപാര യുദ്ധവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വലിയ രാജ്യങ്ങളാണ്, വലിയ സൈനിക ശേഷിയുള്ള രാജ്യങ്ങളാണ്. ഇന്ത്യ ഒരു ആണവ രാജ്യമാണ്, റഷ്യ ഒരു ആണവ രാജ്യമാണ്, ചൈന ഒരു ആണവ രാജ്യമാണ്, ഇറാൻ ഒരു ആണവ രാജ്യമായി അടുത്തു തന്നെ അത്തരമൊരു അവസ്ഥയിലേക്ക് ഇറാൻ എത്തുമെന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്നു. ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമായി ഇറാൻ നിലനിൽക്കുന്നു. ഇസ്രായേൽ ഒന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇസ്രായേലിന് നല്ല പണി കൊടുത്ത് സധൈര്യം പന്ത്രണ്ട് ദിവസം യുദ്ധം ചെയ്ത് വിജയിച്ച് വിജയക്കൊടി പാലിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാനും ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സായിപ്പിന്റെ വിരട്ടലും വിലപേശലും ഒന്നും വിലപ്പോയില്ല. നമ്മുടെ രാജ്യം പറയുന്നത് സായിപ്പിന്റെ ഇത്തരത്തിലുള്ള വിരട്ടലും വിലപേശലും ഒക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടതാണ്. അതിനെ ഞങ്ങൾ എങ്ങനെയാണ് നേരത്തെ നേരിട്ടത് എന്ന കാര്യം നിങ്ങൾക്കിപ്പോൾ അറിയില്ലെങ്കിൽ ചരിത്രം ഒന്ന് പരിശോധിക്കുക. ജീവനും കൊണ്ട് ഓടിയ ചരിത്രമാണ് ഇവിടെ സായിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കലൊന്നും വേണ്ട. ശക്തമായ നിലപാടെടുത്ത് അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങാതെ റഷ്യയുമായുള്ള സഹകരണം അതൊന്നുകൂടെ മെച്ചപ്പെടുത്താൻ തീരുമാനിച്ച നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി അല്ലെങ്കിൽ നരേന്ദ്രമോദി, ചൈനയുമായി സൗഹൃദം സ്ഥാപിക്കാൻ, പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് ചൈനയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച നമ്മുടെ ഭരണാധികാരി, എന്തായാലും അത്തരത്തിലുള്ള ആ ഒരു നീക്കത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പിന്തുണകളും അറിയിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ഒരു അവസരത്തിൽ ഞാൻ ചോദിക്കാതെ പോകുന്നില്ല. നേരത്തെ ഇസ്രായേലിനെ അനുകൂലിച്ച്, അമേരിക്കയെ അനുകൂലിച്ച് ഗസയെ ഇല്ലാതാക്കാൻ, ഇറാനെ ഇല്ലാതാക്കാനൊക്കെ ഇറങ്ങി പുറപ്പെട്ട, അല്ലെങ്കിൽ ഇറാനും ഹമാസും ഗസയും ഒക്കെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് ഇസ്രായേലിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട ചില ആളുകളുണ്ട്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം അത് ചോദിക്കാതെ പോകുന്നത് ശരിയല്ല.
എന്നാൽ രാജ്യം സ്വീകരിക്കാൻ സാധ്യതയുള്ള നിലപാട് എന്താണ് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ നിലപാടിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു. അമേരിക്കയുമായി അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്ന് ഇവിടെ നെഞ്ചു വിരിച്ച് പറയാൻ രാജ്യം തയ്യാറായി എന്നുള്ളത് ചെറിയ കാര്യമല്ല. രാജ്യത്തിന്റെ ഈ ഒരു നീക്കം അത് അഭിനന്ദനാർഹമാണ്. ഭരണാധികാരികൾ ഇപ്പോൾ നടത്തുന്ന ഈ ഒരു നീക്കം അഭിനന്ദനാർഹമാണ്. നമ്മുടെ രാജ്യം ഒരിക്കലും അങ്ങനെ പരാജയപ്പെട്ട് പുറകോട്ട് പോരാൻ പാടില്ല. ആരെ ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തിയാൽ ആ ഭീഷണിക്ക് വഴങ്ങിക്കൊടുക്കാൻ ഒരിക്കലും പാടില്ല. ഇത് ഓരോ ഇന്ത്യക്കാരന്റെയും ആത്മാഭിമാനം അത് വാനോളം ഉയർത്തുന്ന ഒരു നീക്കമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ട്രംപിന്റെ വിരട്ടലും വിലപേശലും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ വംശഹത്യയുമൊക്കെ അത് അധികകാലം നീണ്ടുപോകില്ല എന്ന കാര്യം നമുക്കിപ്പോൾ പറയാൻ കഴിയും. അത്തരമൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും ഒക്കെ, അതായത് ദുഷ്ടചേരികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് ദുഷ്ടചേരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് മറുചേരി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ പരാക്രമികളായിട്ടുള്ള ദാസന്മാർ അക്രമകാരികളെ നേരിടുന്നതിനു വേണ്ടി അവർ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഫലസ്തീൻ അധികം വൈകാതെ തന്നെ ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.